Hi, happy life happen miracle എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹാപ്പി ലൈഫ്, സന്തോഷകരമായ ജീവിതത്തിൽ എന്ത് സംഭവിക്കും? മിറാക്കിൾ സംഭവിക്കും. ഇത് വെറുതെ പറയുന്നതൊന്നുമല്ല. കാരണം നമ്മൾ ഹാപ്പി ആയിരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം പലപ്പോഴും നമ്മുടെ ജീവിത സാഹചര്യം വെച്ച്, നിലവിലെ സിറ്റുവേഷൻ വെച്ച് നമുക്ക് ഹാപ്പിനെസ് കിട്ടാറില്ല, അത് വാസ്തവമാണ്. പക്ഷേ നമ്മൾ അതിലേക്കൊന്നും നോക്കാതെ നമ്മൾ ഈ നമ്മെ തന്നെ സ്നേഹിക്കുകയും മറ്റുള്ളവർക്ക് മാപ്പ് കൊടുക്കുകയും പിന്നെ അതേപോലെ ക്ഷമിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങൾ ക്ഷമിക്കുകയും മനഃപൂർവ്വം ക്ഷമിക്കുകയും മറ്റുള്ളവരെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുകയും, ഇനിയിപ്പോൾ അവരെ സ്നേഹിക്കാൻ നമുക്ക് താല്പര്യമില്ല, പക്ഷേ ഉള്ളിൽ വെറുപ്പില്ലാതെ നമ്മൾ കൊണ്ടുപോവുകയൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നമുക്കൊരു ഹാപ്പിനെസ് വരുന്നതാണ്. നമ്മുടെ ഉപബോധ മനസ്സിൻ്റെ ശക്തി ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ ആവശ്യങ്ങളെല്ലാം നേടിയെടുക്കാൻ സാധിക്കും. ഈ ഉപബോധ മനസ്സ് എന്ന് പറയുന്നത് പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അതിനെന്താണ് പ്രത്യേകിച്ച് അങ്ങനെ ചിന്തിക്കാനുള്ള കഴിവൊന്നുമില്ലാത്ത ഒരു പാവമാണ് നമ്മുടെ ഉപബോധ മനസ്സ്. നമ്മൾ എന്താണോ ഇട്ട് കൊടുക്കുന്നത് അതപ്പടി സ്വീകരിച്ച് റിയാലിറ്റിയിലേക്ക് വരുത്തും. അതുകൊണ്ടാണ് വിഷ്വലൈസേഷൻ ഇത്ര പ്രാധാന്യം വരുന്നത്. കാരണം നമ്മൾ വിഷ്വലൈസേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ വിഷ്വലൈസേഷൻ ചെയ്യുക, ഫീലിങ്സ് വരുത്തിയിട്ട്. അപ്പോൾ എന്ത് ചെയ്യും? ഉപബോധ മനസ്സ് വിചാരിക്കുന്നത് ശരിക്കും നടന്നു കഴിഞ്ഞെന്നാണ്. അപ്പോൾ ഫീലിങ്സ് ഒക്കെ വരുത്തുമ്പം എന്താണ്, ഓൾറെഡി അത് നടന്നു കഴിഞ്ഞൊരു ചിന്ത നമുക്ക് വരുമ്പോൾ അത് റിയാലിറ്റിയിലേക്ക് വരികയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് വിഷ്വലൈസേഷനൊക്കെ അവിടെ സംഭവിക്കുന്നത്. ഭാവന ഉപയോഗിച്ചിട്ടൊക്കെ നമ്മൾ നേടുന്നത്. നമ്മളതിന് പ്രയത്നിക്കുകയും വേണം, അത് വേറൊരു കാര്യം. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് എത്താൻ സാധിക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ ആരോ ഒരു വീഡിയോൻ്റെ താഴെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരു ചോദ്യം, അതായത് എങ്ങനെയാണ് യൂണിവേഴ്സിനോട് സംസാരിക്കുക എന്നുള്ളത്. യൂണിവേഴ്സ് എന്ന് പറയുന്നത് ആരാണ്? ശരിക്കും നമ്മൾ വിശ്വസിക്കുന്ന ദൈവം അല്ലേ, ഒരു പ്രപഞ്ച സൃഷ്ടാവ് അല്ലേ. ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ എന്താണ് എനർജിയാണുള്ളത്. ആ എനർജി എന്തുണ്ട് നമ്മുടെ ഉള്ളിലൂടെയൊക്കെ ഒഴുകുന്നുണ്ട്. എന്തുകൊണ്ട് ആ എനർജി നമുക്ക് പുറപ്പെടുവിക്കാൻ, നമുക്ക് പുറത്തേക്ക് കാണാൻ പറ്റാത്തത്? കാരണം ഇതിനെ തടയുന്ന ചില സംഭവങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ട്. വെറുപ്പ്, പക, വിദ്വേഷം, അസൂയ, ദേഷ്യം, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മുടെ ഉള്ളിൽ നമ്മളിങ്ങനെ കൊണ്ടു നടക്കുമ്പോൾ ഈ ഒരു എനർജി നമുക്ക് പുറത്തേക്ക് കൊണ്ടുവന്ന് വല്ല അത്ഭുതം സൃഷ്ടിക്കാൻ സാധിക്കുമോ? ഒട്ടുമില്ല. അപ്പം അതുകൊണ്ടാണ് ഈ സെൽഫ് ലവ് ചെയ്യണം, അഫർമേഷൻ പറയുകയും മാപ്പ് കൊടുക്കൽ, അതായത് ഫർഗിവ്നെസ് തെറാപ്പി, ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ ക്ലീനായി ക്ലീനായി കൊണ്ടുവരും, നമുക്ക് സാധിക്കും. പല പല പ്രോസസ്സുകൾ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്കൊരു ഹാപ്പിനെസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, നമുക്ക് ഭാവന ചെയ്യാൻ പറ്റും, കാം ആൻഡ് കൂളായി നടക്കാൻ സാധിക്കും എന്നൊക്കെ പറയുന്നത്. അപ്പോൾ യൂണിവേഴ്സിനോട് എങ്ങനെയാണ് നമ്മൾ നമ്മുടെ കാര്യം ചോദിക്കേണ്ടതെന്ന ചോദ്യത്തിനാണ് ഇവിടെ ഞാൻ ഉത്തരം തരാൻ പോകുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞു, പ്രപഞ്ച സൃഷ്ടാവ് ദൈവം ഈശ്വരൻ, നമ്മളൊക്കെ വിശ്വസിക്കുന്ന പല പല മതത്തിൽപ്പെട്ടവരായിരിക്കും നമ്മൾ. അപ്പോൾ ഏത് മതവിശ്വാസികളായാലും ഈശ്വരൻ ഒന്നാണല്ലോ അല്ലേ? ഈശ്വരൻ ആരും ഇന്നോളം കണ്ടിട്ടില്ല.
അപ്പോൾ ഇന്നാണ് ഈശ്വരൻ, ഇന്നാണ് ഈശ്വരൻ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ചില വ്യക്തികൾ നമ്മുടെ പ്രശ്നങ്ങളിൽ നമ്മളെ സഹായിക്കാൻ വരുന്നവർ നമ്മൾ പറയും എൻ്റെ ഈശ്വരനാണത്. ആ അങ്ങനെ നമ്മൾ ആ വ്യക്തിയെ നമ്മൾ ഈശ്വരനായി കാണും. കാരണം എന്താണ്? ആപത്ഘട്ടങ്ങളിൽ നമ്മളെ സഹായിക്കുന്ന ഒരു വ്യക്തിയെ നമുക്ക് അത് നമ്മുടെ ആ സമയത്ത് ഈശ്വരൻ. ഓക്കെ, അപ്പോൾ ഈശ്വരൻ പല രൂപത്തിലും നമ്മുടെ അടുത്ത് വരുന്നുണ്ട്. ഓക്കെ, നമ്മൾ അറിയുന്നില്ല എന്ന് മാത്രം. ചിലപ്പോൾ നമ്മളെ ഉറ്റ സുഹൃത്തുക്കളായിരിക്കും, ബന്ധുക്കളായിരിക്കും, ആരെങ്കിലുമൊക്കെ ആയിട്ട് നമ്മളെ സഹായിക്കുന്നവർ, നമ്മളെ അത്രയും നമ്മളെ വിഷമിച്ച് നിൽക്കുമ്പോൾ എല്ലാവരും കൈവിടുമ്പോൾ നമ്മളെ സഹായിക്കാൻ എത്തുന്നവർ ഈശ്വരന്റെ രൂപത്തിൽ വരുന്നുണ്ട് അല്ലേ? അപ്പം അങ്ങനെയും പറയാം. കാരണം എല്ലാ എനർജി, ഞാൻ പറഞ്ഞല്ലോ, ഈ പ്രപഞ്ച സൃഷ്ടാവായ ദൈവത്തിൻ്റെ എനർജി നമ്മുടെ ഉള്ളിൽ തന്നെയാണുള്ളത് എന്നുള്ളത്. അത് പല ഘട്ടങ്ങളിൽ നമ്മൾ മറന്നു പോവുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മളിങ്ങനെ പുറത്തേക്ക് ഓടിക്കൊണ്ട് നടക്കുക, എൻ്റെ വിഷമങ്ങൾക്ക് എവിടെയാണ് പരിഹാരം, എൻ്റെ ഈ സങ്കടങ്ങൾ തീരാൻ ആയിട്ടില്ലേ, വിധിയെ പഴിച്ചൊക്കെ ജീവിക്കുക, അതിനൊന്നും ഒരു ആവശ്യകതയേ ഇല്ല. നമ്മൾ വിധിയെ പഴിച്ച് ജീവിക്കേണ്ട ഒരാവശ്യകതയില്ല. നാം നമ്മെ സ്നേഹിച്ചു തുടങ്ങുമ്പോൾ മറ്റുള്ളവർ നമ്മെ സ്നേഹിച്ചു തുടങ്ങും. പിന്നെ നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ സാധിക്കും. നാം നമ്മെ എത്രത്തോളം സ്നേഹിക്കുന്നു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് അതിൽ കാര്യം, ആ കാര്യത്തിൽ. കാരണം നാം നമ്മെ അത്രയും കണ്ടറിഞ്ഞ്, അതായത് നമ്മെ സ്നേഹിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. അതാണ് ഏറ്റവും വലിയ സത്യം. എന്നെ പോലെ എന്നെ സ്നേഹിക്കാൻ ഈ ലോകത്ത് ആരും തന്നെയില്ല. അതേപോലെ നിങ്ങളെപ്പോലെ നിങ്ങളെ സ്നേഹിക്കാൻ ഈ ലോകത്ത് ആരും തന്നെയില്ല. ആ ഒരു വിശ്വാസം നമുക്ക് വേണം. ഓക്കെ, അപ്പോൾ നമുക്ക് യൂണിവേഴ്സിനോട് എങ്ങനെ ചോദിക്കാന്ന് അതിൽ വന്നിട്ടില്ലല്ലോ, പറയാം. യൂണിവേഴ്സ് എന്ന് പറയുമ്പം നമ്മൾ കുട്ടിക്കാലം മുതലേ ദൈവം എന്ന് വിളിക്കും. ദൈവം നമ്മൾ ചെറിയ പ്രായത്തിൽ നമ്മളെ അമ്പലത്തിൽ കൊണ്ടുപോയി പ്രാർത്ഥിക്കും, ദൈവമാണ്, ദൈവത്തിനോട് എന്ത് പ്രാർത്ഥിച്ചാലും അസുഖം മാറും. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ പള്ളിയിൽ പോവും, അതുപോലെ അവിടെ നിന്നും പ്രാർത്ഥിപ്പിക്കും. എന്താണ്? ദൈവസ്നേഹമാണ്, എന്ത് വേണേലും പ്രാർത്ഥിക്കാം. അപ്പം നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്താ? ദൈവമേ എനിക്കൊന്നും ഉണ്ടാകല്ലേ, എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒന്നും, നമ്മളങ്ങനെയാണ് പ്രാർത്ഥിക്കാറല്ലേ? അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. നമുക്കറിയില്ല, നമ്മൾ നാലോ അഞ്ചോ വയസ്സ് പ്രായമൊക്കെ അല്ലെങ്കിൽ ഏഴ് വയസ്സ് എട്ട് വയസ്സൊക്കെ ആകുമ്പോൾ നമ്മളങ്ങനെ ദൈവമേ മുത്തപ്പ, അല്ലെങ്കിൽ കർത്താവേ, അല്ലെങ്കിൽ എന്താ അള്ളാ എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിക്കും. ദൈവം എന്താണ്? സ്നേഹമാണല്ലേ. ഈശ്വരൻ എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചത് എന്താണ്? സ്നേഹമാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. അപ്പം ഈശ്വരനിൽ എന്താണ് ഒഴുകുന്നത്? ക്ഷമയും സ്നേഹവും മാപ്പ് കൊടുക്കലും എല്ലാം ഈശ്വരനിലുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു, പറയുന്നു, എന്നിട്ടും ദൈവം നമ്മളെ കൈവെടിയുന്നിട്ടില്ല, കൈവെടിയുന്നില്ല. കാരണം എന്താണ്? നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളും പറയുന്നുമുണ്ട്, ചെയ്യുന്നുമുണ്ട് അറിയാതെ. പക്ഷെ എല്ലാം ക്ഷമിക്കുന്നവനാ ദൈവം. എത്ര ആൾക്കാർ ദൈവങ്ങളെ കുറ്റം പറയുന്നവരുണ്ട്, എന്നിട്ടും അവർക്ക് എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടോ? ചില ആൾക്കാർ ദൈവത്തിന് പുച്ഛിച്ച് സംസാരിക്കാറുണ്ട്. അമ്പലത്തിൽ പോകുന്നതിന് പുച്ഛിക്കും, പള്ളിയിൽ പോകുന്നതിന് പുച്ഛിക്കും, അവിടെ പോകുന്നതിന് പുച്ഛിക്കും, പ്രാർത്ഥനയ്ക്ക് പോകുന്നതേ പുച്ഛിക്കും. അവർ പറയും നമ്മളാണ്, നമ്മിലാണ് പവർ ഇരിക്കുന്നത്, ഈശ്വരൻ നമ്മിലാണ്. ശരിയൊക്കെ തന്നെയാണ്, അത് സത്യമൊക്കെയാണ്, ദൈവം നമ്മിൽ തന്നെയാണ് ഉള്ളത്. പക്ഷേ പുച്ഛിക്കേണ്ട ആവശ്യമുണ്ടോ? കാരണം ചില ആൾക്കാർക്ക് പ്രാർത്ഥനയിലൂടെയാണ് ഫലം ലഭിക്കുന്നത്. കാരണം എന്താ? പ്രാർത്ഥിക്കുമ്പോൾ വിചാരിക്കുന്നത് ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നു, ഞാൻ വിജയിക്കും, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഈ അസുഖം മാറും. അപ്പോൾ ആ ഒരു ഉപബോധ മനസ്സിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അവിടെ ദൈവത്തിൻ്റെ ഒരു പവർ വരുന്നത് അങ്ങനെയാണ്, നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ഉപബോധ മനസ്സിലേക്ക്, ദൈവം എന്നെ കാക്കും. അപ്പോൾ ആ ഒരു വിശ്വാസം നമുക്ക് വരുമ്പോൾ ഓൾറെഡി നമ്മുടെ അസുഖം മാറുന്നുണ്ട്. അപ്പോൾ അവിടെ സംശയം വരുമ്പോൾ മാത്രമാണ് അവിടെ ഒരു കോട്ടം വരുന്നത്. സംശയിക്കാതെ നിങ്ങൾ വിളിച്ചാൽ, നിങ്ങൾ അതൊക്കെ ബൈബിൾ ബൈബിളിലൊക്കെ പറയുന്നുണ്ട് ഒരുപാട് കാര്യങ്ങൾ, ഖുറാനിലുണ്ട്, അതുപോലെ ഗീതയിലുണ്ട്. സംശയിക്കരുത്, നിങ്ങൾ വിശ്വസിക്കുക എന്ന് പറയുന്നില്ലേ, അതിൻ്റെ പൊരുൾ അതാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഉപബോധ മനസ്സിനോട് തന്നെയാണ് നമ്മൾ പറയുന്നത്, ഒന്നും സംശയിക്കുക. നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഉപബോധ മനസ്സിലേക്ക്, നമ്മൾ നിരന്തരം ചിന്തിക്കുന്ന കാര്യങ്ങൾ ഉപബോധ മനസ്സിലേക്ക് ഇടുമ്പോൾ റിയാലിറ്റിയിലേക്ക് വരികയാണ് ചെയ്യുന്നത്. ഇത് തന്നെയാണ് പ്രാർത്ഥന നടക്കുന്നത്. പ്രാർത്ഥനയിൽ ചില ആൾക്കാർക്ക് വിശ്വാസത്തിൻ്റെ പേരിൽ ചില ആൾക്കാർക്ക് എന്താണ് കിട്ടുന്നുണ്ട്. അത് നമ്മളാ വിശ്വസിക്കുകയാണ് ദൈവം. അപ്പം നമ്മളിലുള്ള ഉള്ളിലുള്ള ഈശ്വരൻ, ആ ദൈവത്തിൽ നിന്നുള്ള ഒരു നമുക്ക് ആ ദൈവത്തോടുള്ളൊരു സ്നേഹം അല്ലേ, അതവിടെ രണ്ടും തമ്മിൽ കൂട്ടിമുട്ടുമ്പോൾ അതാണ് നമ്മുടെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ ചിലവർ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പറയും എൻ്റെ കാര്യങ്ങളൊന്നും നടന്നില്ല, ഞാൻ പ്രാർത്ഥിച്ചത് അങ്ങനെയാണ്, എനിക്കിത് ലഭി കാരണം ഒരു സംശയം വന്നിട്ടുണ്ടാവും, നാം അറിയാതെ ഇത് നടക്കുമോ, അല്ലെങ്കിൽ ഇതെങ്ങനെ റെഡിയാവും, അങ്ങനെയുള്ളൊരു ചിന്ത വരുമ്പോഴാണ്, ഞാൻ ഈ പറഞ്ഞ പോലെയുള്ള സംശയം വരുമ്പോഴാണ് പ്രാർത്ഥന ഫലിക്കാതെ പോകുന്നത്. പ്രെയർ മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് കറക്റ്റായിട്ട് പറയേണ്ടത്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പോലും ജൽപ്പനം ചൊല്ലരുത്, ജൽപ്പനം അതായത് വെറുതെ പിറുപിറുക്കരുത് എന്ന് പറയുന്നുണ്ട്. അതായത് എൻ്റെ അസുഖം മാറ്റിത്തരണമേ, എൻ്റെ സുഖേട് മാറ്റിത്തരണമേ, എന്നെ നടത്തണമേ, ഇങ്ങനെയൊന്നും പ്രാർത്ഥനയിൽ പറയരുത്. നമ്മൾ ആദ്യം നമ്മുടെ ആരോഗ്യത്തിന് നന്ദി പറയണം. എനിക്ക് ഈ ആരോഗ്യം ഉണ്ടല്ലോ, ഇതുപോലെ ഇല്ലാത്ത എത്രയോ ആൾക്കാരില്ലേ, നന്ദി ദൈവമേ, എൻ്റെ പൂർണ്ണ ആരോഗ്യത്തിന് നന്ദി. നമ്മൾ അങ്ങനെ പറയണം പ്രാർത്ഥിക്കുമ്പം പോലും. പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കണം, പ്രാർത്ഥനയെ പോലും പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. അപ്പോൾ യൂണിവേഴ്സിനോട് നമുക്കെങ്ങനെ ചോദിക്കുക എന്നുള്ളത്, അതായത് നമ്മൾ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് വിഷമതകളിലൂടെ നമ്മൾ പോയിട്ടുണ്ട്. പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക എങ്ങനെയാണ്? അപ്പോൾ ചുറ്റുപാടിലുള്ള ആൾക്കാർ പലേതായ കാര്യങ്ങൾ ചെയ്തതും നമ്മളെ വേദനിപ്പിച്ചതും, സ്കൂളിൽ ചെല്ലുമ്പോൾ അവിടുന്ന് വേദനിപ്പിച്ചതും സഹപാഠികൾ വേദനിപ്പിച്ചതെല്ലാം നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ കടന്നുകൂടി നമ്മൾ വലുതായ ശേഷവും ഇത് നമ്മളിങ്ങനെ വിട വിടാതെ പിന്തുടരും. ഈ വിടാതെ നമ്മളെ പിന്തുടരുന്ന സമയത്ത് നമുക്ക് നമ്മോട് തന്നെ വെറുപ്പ് തോന്നും, എന്തിനീ ജന്മം എന്നൊക്കെ തോന്നിപ്പോകും. അങ്ങനെയാണ് പല പല മോട്ടിവേഷൻ വീഡിയോസൊക്കെ കണ്ട് ലോ അട്രാക്ഷനൊക്കെ പറ്റി നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മളതെല്ലാം ഒഴിവാക്കും. ഹീലിംഗ് ചെയ്യാനുള്ള എല്ലാ സ്റ്റെപ്പും, അതാണ് ഈ പ്രോസസ്സ് എന്ന് പറയുന്നത്, ലോ അട്രാക്ഷൻ എന്ന് പറയുന്നത്. അതായത് പ്രാപഞ്ചിക നിയമം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വീഡിയോ ഒക്കെ വരുന്നതും നമ്മളിത് കാണുന്നതും നമ്മളത് ജീവിതത്തിലേക്ക് എടുക്കുന്നതും നമുക്കൊരു ഹീലിംഗ് വരുന്നതൊക്കെ. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് യൂണിവേഴ്സിനോട് ചോദിക്കേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾ വെറുതെ യൂണിവേഴ്സിനോട് യൂണിവേഴ്സ് എനിക്ക് ഇന്ന കാര്യം വേണം എന്നിങ്ങനെ പറയുന്നതിന് മുൻപേ ആദ്യം നമുക്ക് ക്ഷമിക്കാൻ പറ്റുന്നവരോടൊക്കെ നമ്മൾ ക്ഷമിച്ചിരിക്കണം. നമ്മുടെ മൈൻഡ് ക്ലീൻ ആക്കിയിരിക്കണം. Forgiveness is a very very important tool of manifestation. അതായത് നമ്മൾക്ക് മാപ്പ് കൊടുക്കേണ്ടവരുടെ അടുത്ത് മാപ്പ് കൊടുക്കുക. അപ്പം നമ്മൾ ആരോടെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അവർ നമ്മെ ഒരുപാട് ഉപദ്രവിച്ചു, അവരങ്ങ് മരിച്ചു പോയി എന്ന് വിചാരിച്ചോ, എന്നാലും മരിച്ചു പോയാലും അവരോടുള്ള അവരങ്ങനെ ആലോചിക്കുന്ന സമയത്ത് ആ ഒരു ദേഷ്യം കൊണ്ട് വരും. പാടില്ല. അവരോട് പോലും നമ്മൾ ക്ഷമിക്കുക. അവരെ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് പറ്റിയില്ലെങ്കിൽ നമ്മൾ ബ്ലെസ് ചെയ് ബ്ലെസ് ചെയ്യാൻ പറ്റില്ലല്ലോ, അവർ മരിച്ചുപോയി. നമ്മൾ പറ്റി പറ്റുകയാണെങ്കിൽ ക്ഷമിച്ചിരിക്കുന്നു ക്ഷമിച്ചിരിക്കുന്നു ക്ഷമിച്ചിരിക്കുന്നു, അതായത് പൂർണ്ണമായി നമ്മുടെ മനസ്സിലേക്ക് ആ ഒരു ചിന്ത വരുത്താനേ നമ്മൾ പാടില്ല. അതിനാണിത് ചെയ്യുന്നത്. ഫോട്ടോ എടുത്ത് വെച്ച് നമ്മൾ പറയുക. ഫോർഗീവ്നെസ് തെറാപ്പിയൊക്കെ ഉണ്ട്, ഓക്കെ, അതൊക്കെ നമ്മൾ ചെയ്യുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മൈൻഡ് ക്ലീനാവും. പിന്നെ നമുക്ക് അങ്ങനെ ആരോടും പെട്ടെന്ന് അങ്ങനെ ഒരു മാപ്പ് ഇത് കുറേയൊക്കെ നമ്മൾ ക്ഷമിക്കും. പിന്നെ ഇങ്ങനെയൊക്കെ ചിന്തകളൊക്കെ വരുമ്പോൾ നമ്മൾ ക്യാൻസൽ ക്യാൻസൽ എന്നൊക്കെ പറഞ്ഞു പോകും. സെൽഫ് ലവ് നമ്മൾ ചെയ്യും, നമുക്ക് നമ്മോട് തന്നെ മതിപ്പ് വരും. ഇങ്ങനെയൊക്കെ നമ്മളിങ്ങനെ ചെയ്തു പോകുമ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയും, എഫർമേഷൻ പറയും. ഇങ്ങനെയൊക്കെ ചെയ്തു പോകുമ്പോൾ ഓൾറെഡി നമുക്കൊരു ഹാപ്പിനെസ്സും പിന്നെ ഗോളൊക്കെ സെറ്റ് ചെയ്യും, വിഷ്വലൈസേഷനൊക്കെ ചെയ്യുമ്പോൾ സന്തോഷമൊക്കെ വരും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ ഗോളിലേക്കൊക്കെ എത്തണം എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യം വേണമെന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ ഒരു വീട് വീടാണ് മാനിഫെസ്റ്റ് ചെയ്യുക എന്നുള്ള ഒരു വ്യക്തി എങ്ങനെയാണ് യൂണിവേഴ്സിനോട് ചോദിക്കുക എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ അമ്പലത്തിൽ പോയിട്ട് എന്താ പ്രാർത്ഥിക്കുന്നത് സാധാരണ? ദൈവമേ എനിക്കൊരു വീട് ഉണ്ടാക്കാൻ ഞാൻ എന്താ ചെയ്യുക, അങ്ങനെയാണോ ചോദിക്കുന്നത്? ദൈവമേ എനിക്ക് വീട് ഉണ്ടാക്കാനുള്ള ഒരു വഴി പറഞ്ഞു തരണേ, ഒരു വഴി തുറക്കണേ, ഈ എങ്ങനെയാണെങ്കിലും പൈസയൊക്കെ ഒന്ന് വരിക, ഒന്ന് തുറക്കണേ, വഴി തുറക്കണേ തുറക്കണേ തുറക്കണേ, ഇങ്ങനെയാണല്ല പ്രാർത്ഥിക്കേണ്ടത്. യൂണിവേഴ്സിനോട്, ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ എനിക്കൊരു വീടുണ്ടാക്കാൻ എന്താണൊരു വഴി, അതിനുള്ള വല്ല വഴിയും ഉണ്ടോ? എനിക്കൊരു വീടുണ്ടാക്കണം, എനിക്കൊരു ജോലി ലഭിക്കണം, അതിന് ഞാൻ എന്ത് അത്ഭുതമായി തീരണം, ഞാൻ എന്ത് ചെയ്യണം, എനിക്ക് എന്താണൊരു സാധ്യത, എനിക്ക് ആ വീടുണ്ടാക്കാൻ ഞാൻ എന്ത് അത്ഭുതമായി തീരണം, എനിക്ക് ആ ജോലി ലഭിക്കാൻ ഞാൻ എന്ത് അത്ഭുതമായി തീരണം, അല്ലെങ്കിൽ കാറ്, എനിക്ക് ആ കാ അതുപോലുള്ളൊരു കാറ് വാങ്ങിക്കണം, ടിയാഗോ റെഡ് കളറുള്ള ഒരു കാർ എനിക്ക് വാങ്ങിക്കണം, അതിന് ഞാൻ എന്ത് അത്ഭുതമായി തീരണം. യൂണിവേഴ്സ് എനിക്ക് എങ്ങനെയാണ് കിട്ടേണ്ടതെന്നൊന്നും നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ അത് ശ്രദ്ധിക്കേ വേണ്ട. എനിക്കൊരു വീട് വേണം, എനിക്ക് നല്ലൊരു അടിപൊളി രണ്ട് നിലയുള്ള ഞാൻ ആഗ്രഹിച്ച രീതിയിലുള്ള ബെഡ്റൂമൊക്കെ ഉള്ളൊരു വീട് വേണം, ഞാൻ എന്ത് അത്ഭുതമായി തരണം യൂണിവേഴ്സ്, ഇങ്ങനെ മാത്രം ചോദിച്ചാൽ മതി. അതെങ്ങനെ വരും, ഇപ്പം യൂണിവേഴ്സ് എങ്ങനെ കൊണ്ടുത്തരും, ഏ എൻ്റെ കയ്യിൽ എങ്ങനെ വരും, അങ്ങനെയുള്ള ചിന്ത നിങ്ങൾക്ക് വന്നാൽ മാനിഫെസ്റ്റേഷൻ നടക്കില്ല. ചോദിക്കാം, ചോദിച്ചിട്ട് കാര്യമില്ല, കാരണം സംശയമല്ലേ. അപ്പോൾ ഇതാണ് ചോദിക്കേണ്ട രീതി എന്ന് പറയുന്നത്. നമുക്ക് യൂണിവേഴ്സിനോട് എന്ത് വേണമെങ്കിലും ചോദിക്കാം. നമ്മുടെ പിതാവാണല്ലേ, സൃഷ്ടാവാണ് ദൈവം. നമ്മുടെ അച്ഛനും അമ്മയും എത്ര സ്നേഹത്തോടെ നമ്മെ വളർത്തുന്നുണ്ട്, നമുക്ക് വേണ്ടതെല്ലാവരും വാങ്ങിത്തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്?
അച്ഛൻ അമ്മ അമ്മ അച്ഛനോട് നമ്മൾ പറയും, എനിക്ക് ആ മുറ്റത്ത് കൂടെ ഓടിക്കുന്ന കാറ് വേണം എന്നേ പറയുള്ളൂ. എപ്പോൾ കിട്ടും? അല്ലെങ്കിൽ അച്ഛൻ വാങ്ങിത്തരാൻ പൈസ ഉണ്ടോ? അല്ലെങ്കിൽ അച്ഛൻ്റെ കയ്യിൽ ഇത്രയും എമൗണ്ട് ഉണ്ടോ? ഒക്കെ മക്കൾ ചിന്തിക്കുമോ? ഒരു അഞ്ച് വയസ്സ് മുതൽ ഒമ്പത് വയസ്സ് വരെയുള്ള കുട്ടികളെ മെൻറ്റാലിറ്റിയിലായിരിക്കണം നമ്മൾ ചോദിക്കേണ്ടത്. ഈ അഞ്ച് വയസ്സ് മുതൽ ഒമ്പത് വയസ്സ് വരെ എന്ന് പറയുന്നത് എന്തുകൊണ്ടറിയോ? ഈ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് അവരുടെ ഹൃദയത്തിൽ എന്തുണ്ടാവില്ല? സംശയം ഉണ്ടാവില്ല, വെറുപ്പുണ്ടാവില്ല, ദേഷ്യം ഉണ്ടാവില്ല. മറ്റുള്ളവരോട് അവർ ക്ഷമിക്കും, എന്ത് പറഞ്ഞാലും അവർ വിശ്വസിക്കും, അല്ലേ? അപ്പം നമ്മൾ പറയാ, ആ നിനക്ക് ഞാൻ വാങ്ങിത്തരാട്ടോ, അടുത്ത പ്രാവശ്യം ശമ്പളം കിട്ടട്ടെ വാങ്ങിത്തരാം. അവർ വിശ്വസിക്കും, കാത്തിരിക്കും. ആ അച്ഛൻ അടുത്ത ശമ്പളം കിട്ടുമ്പോൾ എന്തായാലും വാങ്ങിത്തരുമല്ലോ. കാരണം അവർക്ക് ഉറപ്പാ, ഇനി ശമ്പളം കിട്ടിയില്ലെങ്കിലും അച്ഛൻ എവിടുന്നെങ്കിലും കാർ എനിക്ക് വാങ്ങിത്തരും, തന്നിരിക്കും. അത്രയ്ക്ക് വിശ്വാസമായിരിക്കും ആ മക്കൾക്ക്. കാരണം അവർക്ക് ഉത്തരവാദിത്വ ബോധമില്ല, മറ്റുള്ളവരെ സ്നേഹിക്കാനേ അവർക്ക് അറിയുള്ളൂ. ഇപ്പോൾ കുഞ്ഞുങ്ങൾ തമ്മിൽ തല്ല് പിടിച്ചു കഴിഞ്ഞാലേ, നമ്മളെന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ അതാ പ്രശ്നം, അവർ പിറ്റേ ദിവസം കൈയിട്ട് നടക്കുന്നതാണ്. അത്രയ്ക്ക് ക്ലീൻ ആയിരിക്കും അവരുടെ മൈൻഡ് എന്ന് പറയുന്നത്. ഓക്കെ, അവർക്ക് ആരോടൊരു ദേഷ്യം ഉണ്ടാവില്ല. അഞ്ച് മുതൽ ഒമ്പത് വയസ്സുള്ള കുട്ടികളുടെ കാര്യമാണ് പറയുന്നത്. അതുപോലെ ചെറുതാകണം നമ്മൾ. അവരാരോടെങ്കിലും അസൂയ കാണിക്കാറുണ്ടോ? വെറുപ്പ് മനസ്സിൽ വെച്ച് പെരുമാറുണ്ടോ മക്കൾ? ഇനിയിപ്പം വലിയ ആൾക്കാർ പറഞ്ഞ് പഠിപ്പിച്ചിട്ട് ചെയ്യാറ് അല്ലാതെ കുഞ്ഞുങ്ങൾ മനസ്സിൽ വെറുപ്പ് വെക്കുന്നവരല്ല. ക്ഷമയുള്ളവരായി. ക്ഷമയുണ്ടോ അവർക്ക്? അവർ വാശി പിടിച്ച് കരയല്ലേ? കിട്ടുന്നവരെ വാശി പിടിച്ച് കരയാറുണ്ടല്ലേ? പക്ഷെ ഉത്തരവാദിത്വ ബോധമുണ്ടോ അവർക്ക്? ഉത്തരവാദിത്വ ബോധമില്ല. എൻ്റെ അച്ഛനും അമ്മയ്ക്കും വാങ്ങാനുള്ള കഴിവുണ്ടോ ചിന്തിക്കുന്നില്ല. അതുപോലെ ഇരിക്കണം നമ്മൾ യൂണിവേഴ്സിനോട്. നമ്മളെപ്പോഴും നമ്മുടെ ഉള്ളിലെപ്പോഴും സ്നേഹം നിറയ്ക്കണം നമ്മൾ. ഓക്കെ, അതെനിക്ക് ലഭിച്ചിരിക്കുന്നു എന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ ഇരിക്കേണ്ടത്. ഇങ്ങനെയാണ് യൂണിവേഴ്സിനോട് ചോദിക്കുക, എനിക്ക് കിട്ടാൻ എന്താണ് ഒരു വഴി? ഇങ്ങനെ തന്നെയാണ് നമ്മൾ പ്രാർത്ഥനയിലും ചെയ്യേണ്ടത്. നമ്മൾ അമ്പലത്തിൽ പോയി അല്ലെങ്കിൽ പള്ളിയിൽ പോയി എവിടെ പോയി പ്രാർത്ഥിക്കുമ്പോൾ എനിക്കൊരു വീടുണ്ടാക്കണമേ, എനിക്കൊരു കാറ് കിട്ടണമേ, അങ്ങനെ അപേക്ഷിക്കേണ്ട ആവശ്യമില്ല. ചോദിക്കാം നമുക്ക്, നമുക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാം. എനിക്ക് ഈ ജോലി കിട്ടാൻ ഞാൻ എന്ത് അത്ഭുതമായി തീരണം, എനിക്ക് ഈ ജോലി കിട്ടാൻ ഞാൻ എങ്ങനെയൊക്കെ പ്രിപ്പയർ ചെയ്യണം, ഇനി അതിനുള്ള അവസരങ്ങളൊക്കെ എങ്ങനെയാണ്, എനിക്കിനി അവസരം ഉണ്ടാകാൻ എന്താണൊരു വഴി, അങ്ങനെ നമ്മൾ ചോദിക്കുക ചെയ്യുക. അതിൽ സംശയം വെക്കാം, ഒരു തുള്ളി സംശയം പാടില്ല. അതിനു മുൻപേ നമ്മുടെ ഹൃദയത്തിൽ ഈ പറഞ്ഞ സംഭവങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല, പാടില്ല. അതായത് ആരുടെയും വെറുപ്പോ പകയോ വിദ്വേഷമോ ദേഷ്യമോ ഇങ്ങനെയുള്ള നെഗറ്റീവ് വികാരങ്ങൾ മാനിഫെസ്റ്റേഷൻ തടയുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കുക. ഓക്കെ, മനഃപൂർവ്വം ഈ നമ്മളത് ഒഴിവാക്കുക, എന്നിട്ട് ചോദിക്കുക. എല്ലാത്തിനും നമുക്ക് ഉത്തരം കിട്ടുന്നതാണ്. ചില ചോദ്യങ്ങൾ വൈകി വൈകും, അത് അതിൻ്റെ സമയത്ത് ഇപ്പം നമ്മുടെ നന്മയ്ക്കായിരിക്കില്ല, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ നമ്മുടെ നാശത്തിന് വേണ്ടി ദൈവമൊന്നും ചെയ്യില്ല. നമ്മുടെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണക്കാരൻ ദൈവമല്ല, ദൈവത്തിന് ഒരു പങ്കുമില്ല.
നമ്മൾ തന്നെയാണ് നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരവാദി. നമ്മുടെ ചിന്തകളാണ്. നമ്മൾ പലപ്പോഴായി ചിന്തിച്ചു വെച്ച കാര്യങ്ങൾ ഉപബോധ മനസ്സ് റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരും. നല്ല കാര്യങ്ങളാണെങ്കിൽ നല്ല രൂപേണ അതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. നെഗറ്റീവ് തോട്ട്സ് ആണെങ്കിൽ അതിനനുസരിച്ച് അത് പ്രവർത്തിക്കുകയും ചെയ്യും. ഇത്രയേ ഉള്ളൂ. ഓക്കെ, എല്ലാവരും ദുഷ്ടന്മാരോ ദുഷ്ടത്തികളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള നെഗറ്റീവ് ക്യാരക്ടറായിട്ടല്ല ജനിക്കുന്നത്. സാഹചര്യമാണ് മനുഷ്യനെ അങ്ങനെ ആക്കി തീർക്കുന്നത്. കാരണം അവരെ ജനിച്ച ചുറ്റുപാട് ചുറ്റുപാട് അവരുടെ വീട്ടിലേതായ ചില അനുഭവങ്ങൾ, അതൊക്കെ കൊണ്ട് അവർ ഇങ്ങനെ തീരുന്നതാണ്. പല വ്യക്തികളും കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ നമ്മളെ കുഞ്ഞുങ്ങളെ നല്ലത് മാത്രം പറഞ്ഞു കൊടുക്കാൻ ശ്രദ്ധിക്കുക. ആരോടും അസൂയ ഉണ്ടാവാതിരിക്കുക. ഇപ്പോഴേ ട്രെയിൻ ചെയ്യുക കുഞ്ഞുങ്ങളെ. മറ്റുള്ളവർക്ക് ഉണ്ടാകുന്നതിന് ഉണ്ടാവാൻ വേണ്ടി ബ്ലെസ് ചെയ്യുക. അസൂയ മനോഭാവം മനസ്സിൽ നിന്ന് എടുത്തു മാറ്റുക. മറ്റുള്ളവർ പുതിയൊരു വീട് വെക്കുക, എനിക്ക് അത്ര വലിയ വീടോ കാര്യങ്ങളോ ഒന്നുമില്ല എങ്കിൽ എന്ത് ചെയ്യണം? അവർക്കുണ്ടാവട്ടെ, നല്ല വീടുണ്ടാവട്ടെ, അവർ ആഗ്രഹിച്ച രീതിയിൽ നല്ല ഉയരത്തിലുള്ള നല്ലൊരു വീട് അവർക്ക് ബ്ലെസ് ചെയ്ത് കൊടുക്കുക. മനസ്സറിഞ്ഞ് നിങ്ങൾ അവരെ ബ്ലെസ് ചെയ്താൽ അതുപോലൊരു വീടുണ്ടാക്കാനുള്ള എല്ലാ സാധ്യതയും നിങ്ങൾക്ക് തുറന്നു വരും. അസൂയ ഒന്നിനൊരു പരിഹാരമില്ല. അസൂയപ്പെടുന്തോറും നമ്മുടെ എന്താവും, ലെവൽ കുറഞ്ഞു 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 വരും. നമ്മൾ മനസ്സിൽ ആഗ്രഹിക്കില്ലേ, എനിക്കിങ്ങനെ വേണം, എനിക്ക് മറ്റുള്ളവരുടെ ഇങ്ങനെ മാനിക്കണം, ഇങ്ങനെ ചെയ്യണം, ഇതൊക്കെ ഓൾറെഡി നമുക്ക് വന്നു ചേരുന്നത് നമ്മൾ മറ്റുള്ളവർ ബ്ലെസ് ചെയ്യുമ്പോഴാണ്. അപ്പം എല്ലാവരും എല്ലാ പ്രാക്ടീസും ചെയ്യുക. ഓക്കെ, ഇങ്ങനെയാണ് യൂണിവേഴ്സിനോട് ചോദിക്കുക എന്നുള്ള ചോദ്യത്തിനാണ് ഇന്ന് ഉത്തരം നൽകിയിട്ടുള്ളത്. അപ്പോൾ ഹാപ്പി ലൈഫ് ഹാപ്പൻ മിറാക്കിൾ. സന്തോഷകരമായ ജീവിതത്തിൽ എന്ത് സംഭവിക്കും? അത്ഭുതം സംഭവിക്കും. നാം വെറുതെ ഇരുന്ന് വിഷമിച്ച് ഇനി നമ്മളെ കുഞ്ഞുങ്ങളെ പറ്റിയാണോ, നമ്മളെ ഹസ്ബൻഡിനെ പറ്റിയാണോ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാരെ പറ്റിയാണോ, അവരെ പറ്റിയൊന്നും നമ്മൾ ബോധറിയേ വേണ്ട. നമ്മൾ ക്ഷമിക്കേണ്ടടുത്ത് ക്ഷമിക്കുക. അവർ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം അവർ തന്നെ അനുഭവിക്കും. നാം ചെയ്യുന്ന കർമ്മം ഏതാണോ, കാരണം ഒരാൾ വേറൊരു വ്യക്തി ദ്രോഹിക്കുകയാണെന്ന് വിചാരിക്കുക. ദ്രോഹിച്ച് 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 അപ്പോൾ നമ്മളിതിങ്ങനെ അനുഭവിക്കുക വേദന, എക്സാമ്പിളാണ് പറയുന്നത്. അപ്പോൾ അനുഭവിക്കുന്ന സമയത്ത് നമുക്ക് വേദന ഉണ്ടാവും, നമുക്ക് ദേഷ്യമൊക്കെ വരും. പക്ഷേ അവരോട് മാക്സിമം നമ്മൾ ക്ഷമിക്കുക. ഓക്കെ, അവിടെ നിന്ന് മാറി നിൽക്കാൻ ശ്രദ്ധിക്കുക. അവിടെ നിന്ന് മാറി, അതായത് വീട് മാറി പോകാനുള്ള പരിപാടി ഉണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമുക്ക് നമ്മളെ ഹാപ്പിനെസ് തകർക്കാൻ ആരെയും അനുവദിക്കാതിരിക്കുക. അങ്ങനെയുള്ള വ്യക്തികളുടെ മനസ്സിൽ അവർ നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കുമെന്നാണോ നമ്മളെ വിചാരം? ഒരിക്കലും ഇല്ല. അവർ നമ്മെ വേദനിപ്പിക്കും തോറും അതിൻ്റെ ഇരട്ടി അവർ വേദനിച്ചുകൊണ്ടിരിക്കുക. ആ ഒരു വേദനയാണ് നമ്മളിലേക്ക് അവർ ഇട്ട് തരുന്നത്. ഞാൻ അത്ര സുഖത്തിലും സന്തോഷത്തിലും അല്ല ജീവിക്കുന്നത്, എന്നാൽ പിന്നെ മറ്റുള്ളവർ അങ്ങനെ ജീവിക്കണ്ടേ എന്നുള്ള മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെയുള്ള ആൾക്കാർ നമ്മെ വേദനിപ്പിക്കുന്നത്. അവരോട് നമ്മൾ ക്ഷമിക്കുക. കഴിയുമെങ്കിൽ നമുക്ക് അവിടെ നിന്ന് മാറാൻ സാഹചര്യമുണ്ടെങ്കിൽ മാറാൻ സ മാറുക. മറ്റുള്ളവരെന്ത് വിചാരിക്കും, അവരെന്ത് വിചാരിക്കും, ഞങ്ങൾ മാറിക്കഴിയുമ്പോൾ ഇവർ എന്നെ പലതും പറഞ്ഞുണ്ടാക്കും. നിങ്ങൾ അങ്ങനെ ചിന്തിച്ച് നടന്നാൽ നിങ്ങളെ ലൈഫ് സ്പോയിലാവുള്ളൂ. മറ്റുള്ളവർ എന്ത് ചിന്തിക്കുന്നു എന്ന് നോക്കി നടന്നിട്ട് യാതൊരു കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ലൈഫിൻ്റെ ഉത്തരവാദിത്തം നമുക്കാണ്, അല്ലേ? നമ്മൾ ആരും ദ്രോഹിക്കുന്നില്ല, നമ്മൾ ഒരു ദ്രോഹവും ചെയ്യുന്നില്ല എന്ന് നമ്മുടെ ഉള്ളിലെ നമ്മെ മനസ്സിലാക്കിയാൽ മാത്രം മതി.
അല്ലാതെ മറ്റുള്ളവരെ, വേറൊരു വ്യക്തികളെ അത് പറഞ്ഞു ധരിപ്പിക്കുകയോ അവരെ കാണിച്ചു കൊടുക്കുകയോ ഒന്നും വേണ്ട. എപ്പോഴും നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഈശ്വരൻ തെളിഞ്ഞു നിൽക്കണം അല്ലേ? അപ്പോൾ ഈശ്വരൻ നമ്മുടെ മനസ്സിലാണല്ലേ? അപ്പോൾ നമുക്ക് എന്ത് വേണേലും പിതാവിനോട് ചോദിച്ചു, ദൈവത്തോട് ചോദിച്ചൂടെ? എന്ത് വേണേലും നമുക്ക് ചോദിക്കാം അല്ലേ? നമുക്ക് നല്ലതാണെങ്കിൽ നല്ലത് തന്നെ നമുക്ക് തരും. നമുക്കത് പറ്റില്ല എന്നുണ്ടെങ്കിൽ അതിനുള്ള സൈന് നമുക്ക് കാണിച്ചു തരികയും ചെയ്യും. അപ്പോൾ ഈ സൈനൊക്കെ നമുക്ക് കാണിച്ചു തരണമെങ്കിൽ നമ്മൾ ആ റൂട്ടിലേക്ക് പോകണം. നമ്മൾ ദൈവം തന്ന ജന്മം ഏറ്റവും നല്ല ജന്മമാണ്. ദൈവം എനിക്ക് തന്ന ഈ ജന്മം നമ്മൾ എങ്ങനെയും ആയിക്കോട്ടെ, എത്ര നമ്മൾ സുന്ദരനോ സുന്ദരിയോ അല്ലാതായിക്കോട്ടെ, പക്ഷെ നമുക്ക് തന്നത് നമ്മൾ ഏറ്റവും വിലമതിക്കുക, നമ്മൾ നമ്മെ സ്നേഹിക്കുക, നാം നമ്മെ തന്നെ ഇഷ്ടപ്പെടുക, നമ്മെ സ്നേഹിക്കുക, നാം മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ല ദിനം ആശംസിക്കുന്നു. Thank you. വെറുപ്പ് നിറഞ്ഞ ചിന്ത മനസ്സിൽ പടരുന്ന വിഷമാണ്. നാം മറ്റുള്ളവരെ പറ്റി ചിന്തിക്കുന്ന ചിന്തകൾ നാം എപ്പോഴും നോക്കണം. അത് വെറുപ്പ് നിറഞ്ഞതാണെങ്കിൽ അതിനർത്ഥം നാം നമ്മെ പറ്റി തന്നെ മോശമായി ചിന്തിക്കുക എന്നതാണ്.